ക്യു 4 നു ശേഷം suzlon 9% ഉയർന്നു. ജനുവരി-മാർച്ച് ത്രൈമാസ ഫലപ്രഖ്യാപനത്തിന് ശേഷം suzlon എനർജിയുടെ ഓഹരി വില ഇന്ന് 9.26% ഉയർന്നു. ഇന്നലെ NSEയിൽ 65.42 രൂപയിൽ ക്ലോസ് ചെയ്ത suzlon എനർജി ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 74.30 രൂപയാണ്. suzlon എനർജിയുടെ ജനുവരി-മാർച്ച് ത്രൈമാസത്തിലെ ലാഭം 1181 കോടി രൂപയാണ്. മാറ്റിവച്ച നികുതി ഇനത്തിൽ 600 കോടി രൂപയുടെ നേട്ടമുണ്ടായതാണ് ലാഭം ഇത്രയേറെ വർദ്ധിക്കാൻ കാരണമായത്. 365% വളർച്ചയാണ് ലാഭത്തിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ 254 കോടി രൂപയായിരുന്നു കമ്പനിയുടെ ലാഭം. 2024-25 സാമ്പത്തിക വർഷത്തിലെ കമ്പനിയുടെ മൊത്തം ലാഭം 2072 കോടി രൂപയാണ്. ഇത് മുൻവർഷം 660 കോടി രൂപയായിരുന്നു. ജനുവരി-മാർച്ച് ത്രൈമാസത്തിൽ suzlon എനർജിയുടെ പ്രവർത്തന വരുമാനം 73.2% വളർന്നു. 3774 കോടി രൂപയാണ് കമ്പനിയുടെ വരുമാനം. ഇത് മുൻവർഷം സമാന കാലയളവിൽ 2179 കോടി രൂപയായിരുന്നു. ത്രൈമാസ പ്രവർത്തന ഫലത്തിന് ശേഷം suzlon എനർജിക്ക് നൽകിയിരിക്കുന്ന ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് പ്രമുഖ ആഗോള ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലി നിലനിർത്തി. 77 രൂപയിലേക്ക് ഓഹരി വില ഉയരുമെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ നിഗമനം. suzlon എനർജിയുടെ ഓഹരി വാങ്ങുക എന്ന ശുപാർശ പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഒസ്വാൽ നിലനിർത്തി. 83 രൂപയിലേക്ക് suzlon എനർജിയുടെ ഓഹരി വില ഉയരുമെന്നാണ് നിഗമനം. വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നു. ഓഹരി വിപണി ഇന്നും വീണ്ടും നഷ്ടം രേഖപ്പെടുത്തി. nifty 24,800 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 182 പോയിന്റ് ഇടിഞ്ഞ് 81,451-ലും nifty 82 പോയിന്റ് നഷ്ടത്തോടെ 24,750-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1751 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2087 ഓഹരികളുടെ വില ഇടിഞ്ഞു. 114 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, Hindalco Industries, HCL Tech, Shriram Finance, Nestle India എന്നിവയാണ് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Eternal, SBI, HDFC Bank, L&T, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. PSU bank ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Nifty metal, IT, auto, real estate, pharma, oil and gas, consumer durable സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.39% ഇടിഞ്ഞപ്പോൾ BSE small cap സൂചിക 0.17% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.